സാധാ ഒരു ജനത്തിന് ഒരു വിലയില്ല, പട്ടിക്ക് പോലും വിലയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
ഒരു കുറ്റവാളിയെ കൊണ്ടുപോയതുപോലെ യദുവിനെ അന്ന് കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുപോയത്.
ആ അതാണ് അതാണ് കൊണ്ടുപോയത്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ചെല്ലും. എൻ്റെ വീട്ടിൻ്റെ ഇവിടെ റോഡിൽ വന്ന് നിന്ന് ആളുകൾ കാണത്തക്ക ചായക്കടയുടെ ഫ്രണ്ടിൽ വന്ന് ഇത്രയും ആൾ കൂടി ഇങ്ങനെ സ്ഥലത്തു നിന്നാണ് എന്നെ കൊണ്ടുപോയത്. പക്ഷേ അതെനിക്ക് വിഷയമില്ല. നിലവിലുള്ള അന്വേഷണം എനിക്ക് തൃപ്തികരമല്ല.
അന്വേഷണം, പോലീസ് അന്വേഷണത്തിൽ.
അവർ അവർക്ക് ഫേവറായിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ
എന്നുവെച്ചാൽ ആ കേസ് നിഷ്പക്ഷമായിട്ടല്ല നിൽക്കുന്നത്. അതായത് ഇരട്ടത്താപ്പ് നയം. അതായത് നമ്മൾ പാവപ്പെട്ടവന് വേറൊരു നിയമം, അത് വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വേറൊരു നിയമം. അത് പാടി അറസ്റ്റ് കാണും, കാണുമായിരിക്കും. ഭയക്കാൻ എന്തരിക്കുന്നത്, കൂടി വന്നാൽ അവർ കൊല്ലുമായിരിക്കും. അതല്ലേ ഞാൻ അന്നൊന്നും പറയണം, കൊന്ന ഒരു പ്രാവശ്യമല്ലേ കൊല്ലുള്ളൂ.
നമസ്കാരം. ഇവിടെ പണവും അധികാരവും സ്വാധീനവും ഉള്ളവർക്ക് ഒരു നിയമം, സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ളവർക്ക്, നിത്യവൃത്തിക്കാരായ കൂലി തൊഴിലാളികളായ സാധാരണ ജനങ്ങൾക്ക് മറ്റൊരു നിയമം. ഇത് എൻ്റെ വാക്കുകളല്ല, K S R T C ഡ്രൈവറായ യദുവിൻ്റെ വാക്കുകളാണ്. യദുവിനെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല എന്ന് തന്നെ കരുതുന്നു. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഓടിച്ചു കൊണ്ടുപോയ കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സിലെ ഡ്രൈവറായിരുന്നു യദു. ഈ ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ എം എൽ എ സച്ചിൻ ദേവിനും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും സൈഡ് കൊടുത്തില്ല, കാറിന് അവർ സഞ്ചരിച്ചിരുന്ന കാറിന് കടന്നു പോകാൻ സൈഡ് കൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് അടുത്ത് വെച്ച് റോഡിന് കുറുകെ എം എൽ എയുടെ കാറ് കൊണ്ടുവന്നിട്ട് ഓടി വരുന്ന K S R T C bus, Yadu ഓടിച്ചിരുന്ന K S R T C bus തടഞ്ഞു നിർത്തി ബസ്സിൻ്റെ ദീർഘദൂര ട്രിപ്പ് മുടക്കി അതിൽ യാത്ര ചെയ്തിരുന്നവരെ ബലമായി ഇറക്കി വിടുകയും ഡ്രൈവറെ പുലഭ്യം പറഞ്ഞതുമായ സംഭവത്തിൽ യദു മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എക്കുമെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സംഭവം നടന്ന അന്ന് രാത്രി തന്നെ മേയറും എം എൽ എയും കൂടി പോലീസിന് വിളിക്കുകയും പോലീസ് ആ സമയം തന്നെ അവിടെ പാഞ്ഞെത്തുകയും K S R T C bus ഡ്രൈവറായിരുന്ന യദുവിനെ trip മുടക്കി ബസ്സിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയും കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുകയും ദീർഘദൂര ബസ് ഓടിച്ചു വന്ന യദുവിനെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മാത്രമാണ് പോലീസ് അവിടെ നിന്നും വിട്ടയച്ചത്. ഇതാണ് ഈ വീഡിയോയുടെ ആമുഖത്തിൽ പറഞ്ഞ കാശും അധികാരവും സ്വാധീനവും ഉള്ളവന് ഒരു നീതി, നിത്യവൃത്തി ചെയ്ത് കൂലിത്തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരന് മറ്റൊരു നീതി. മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവും തൻ്റെ ജോലി മുടക്കി, ജോലിക്ക് തടസ്സമുണ്ടാക്കി, തന്നെ പുലഭ്യം പറഞ്ഞു, അസഭ്യം പറഞ്ഞു, തൻ്റെ അച്ഛനെ വിളിച്ച് അധിക്ഷേപിച്ചു എന്നുള്ള കാരണങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യദു കന്റോൺമെന്റ് പോലീസിൽ നൽകിയിരുന്ന പരാതിക്ക് യാതൊരു തരത്തിലുമുള്ള നടപടിക്രമങ്ങളുമായി പോലീസ് മുന്നോട്ട് പോയില്ല. എം എൽ എക്കും മേയർക്കുമെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊണ്ടില്ല. ഇതാണ് ഇവിടുത്തെ നീതി എന്നാണ് യദു പറയുന്നത്. തന്നെ പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി അതിനുശേഷവും തന്നെ നിരവധി തവണ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നത് പോലെ ചോദ്യം ചെയ്യാനെന്ന പേരിൽ വീട്ടിൽ നിന്നും വഴിയരികിൽ നിന്നുമെല്ലാം ബലം പ്രയോഗിച്ച് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് ഇരട്ട നീതിയാണ്, പോലീസിന്റെയും ഭരണവർഗത്തിന്റെയും ഇരട്ടത്താപ്പ് തന്നെയാണ് എന്നാണ് യദു പറഞ്ഞത്. സി പി എം എന്ന പാർട്ടിയോട് തനിക്ക് വ്യക്തിപരമായി യാതൊരു തരത്തിലും വൈരാഗ്യമില്ല. സി പി എം എന്ന പാർട്ടിയോടല്ല, ഒരു പാർട്ടിയോടും തനിക്ക് വ്യക്തിപരമായി ഒരു തരത്തിലും വൈരാഗ്യമില്ല. പക്ഷേ എല്ലാ പാർട്ടികളിലും ചില ഉപദ്രവകാരികളുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാത്ത ആളുകളുണ്ട്. അവരാണ് ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്, പൊതുജനത്തിന് സഹിക്കാൻ വയ്യാത്ത കാര്യങ്ങൾ നിയമരാഹിത്യം ചെയ്യുന്നത്. ഇവിടെ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും എതിരെ അതിശക്തമായി പ്രതികരിക്കുകയാണ് യദു എന്ന K S R T C driver. തനിക്ക് ആരെയും ഭയമില്ല, താൻ ഒരു നീതികേടും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല. ഇനി തന്നെ കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ, എന്നെ മാത്രമല്ലേ കൊല്ലാൻ സാധിക്കുകയുള്ളൂ, ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കൊല്ലാൻ സാധിക്കില്ലല്ലോ എന്നാണ് യദു പറഞ്ഞത്. ഈ സംഭവം ആളുകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് നീതികേട് കാണിച്ചത്, ആരാണ് നീതി ചെയ്തത് എന്ന് ജനങ്ങൾക്കറിയാം. എൻ്റെ ജനങ്ങളെ എനിക്ക് വിശ്വാസമുണ്ട്, കോടതിയിലും വിശ്വാസമുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിൽ താൻ തൃപ്തനല്ല എന്നുകൂടി പറയുന്നു. യദുവിനെതിരെ മേയർ ആര്യ രാജേന്ദ്രൻ കൊടുത്ത കേസിൽ ഇന്നലെ mayor Thiruvananthapuram judicial first class magistrate കോടതിയിലെത്തി രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ തരുണത്തിലാണ് യദു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തൻ്റെ വിഷയങ്ങൾ പങ്കുവച്ചത്. തന്നെ പോലുള്ള ആളുകളുടെ ദൈന്യത ആര് കാണാൻ, എന്നാൽ കോടതിയിൽ തനിക്ക് വിശ്വാസമുണ്ട് എന്ന് യദു ആവർത്തിച്ച് പറയുന്നു. യദു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത്രയും വലിയ വലിപ്പമുള്ള ബസ്സിൻ്റെ ആർ പി എമ്മിനെക്കാട്ടിയും കുറവല്ലേ കാറിന്. അത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പെടാപ്പാട് പെടുകയാണ്.
അപ്പം ഇത് കോടതി ഇടപെട്ട വിഷയമാണ്.
ഞാനിപ്പോൾ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ എൻ്റെ കേസ് എടുത്തേനെ.
ആ.
ഇല്ലൊന്നും ഇല്ലാത്ത ഒരു സ്റ്റേഷൻ മാസ്റ്ററെ പിടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങേര് അസുഖത്തിന് നൂറായിരം അസുഖത്തിന് മരുന്ന് കഴിക്കാൻ പോലും സമ്മതിക്കില്ല. സാധാ ഒരു ജനത്തിന് ഒരു വിലയില്ല, പട്ടിക്ക് പോലും വിലയില്ല.
ഇന്ന് മേയർ മജിസ്ട്രേറ്റിന് മുമ്പിൽ രഹസ്യമായി കൊടുക്കുകയാണ്. അത് യദുവിനെതിരെയാണ്. പക്ഷേ യദു എടുത്ത കേസിനെ പറ്റി ഇതുവരെയ്ക്കും ഒരു അന്വേഷണം നടന്നില്ല.
ഓ അത് തന്നെ, അത് എല്ലാവർക്കും മനസ്സിലാക്കുമല്ലോ, മനസ്സിലാവുമല്ലോ. യദു എടുത്ത കേസും യദു കൊടുത്ത കേസും. ഇപ്പം ഞാനാണ് അവരെ സ്ഥാനത്ത് നിന്നെങ്കിൽ എൻ്റെ വണ്ടിയും എൻ്റെ കുടുംബം വരെ അവർ വെളുപ്പിച്ച് കൊണ്ടുപോയേനെ പോലീസുകാർ. പക്ഷേ ഇത് നേരെ തലയിരിച്ചാണ്. അതല്ലേ പറഞ്ഞ ഇടത്ത ഇരട്ടത്താപ്പ് നയം, ഇരട്ടത്താപ്പ് നയം. ഇവരെ ഈ രഹസ്യമൊഴി കൊടുക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ രഹസ്യമൊഴി ചിലപ്പോൾ ലേഡീസ് ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും പെണ്ണുങ്ങൾക്ക് ആ രഹസ്യമായിട്ട് എന്തോ ആംഗ്യം കാണിച്ചെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടാണ്.
അല്ല, അല്ല, ഒരു ബസ്സിൽ പത്ത് എഴുപതും യാത്രക്കാരുമായിട്ട് ബ- വരുന്ന ബസ്സാണ്, ആ, യാത്ര ചെയ്യുന്ന ബസ്സാണ്. ആ ബസ്സിൽ നിറയെ ആളുകളുണ്ട്. ആ വിഷ്വലിൽ തന്നെ കാണാം. അപ്പോൾ ഇത് ചേട്ടനാണെങ്കിലും അവരോട് സംസാരിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞു. അവിടെയെങ്ങും ഒരു അസ് അസഭ്യം വീണിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ് ആ വി- ദൃശ്യങ്ങളിലൂടെ. ഇനി എവിടെയാണ് ഈ അശ്ലീലം എന്നുള്ള പരാമർശം വരുന്നത്?
വണ്ടി സൈഡിൽ കൂടെ ഒരുമിച്ച് വരെയല്ലേ, മത്സരിച്ച് വരെയല്ലേ. ഈ ബസ്സിൻ്റെ ബാക്കിൽ കിടന്ന വണ്ടി ബസ്സിൻ്റെ ഒപ്പത്തിനൊപ്പം സെൻട്രൽ ഭാഗത്ത് വരെയാണ്. ബസ് വൺ വേ കയറുന്നതിന് മുമ്പ് ഇവർ ഓവർടേക്ക് ചെയ്യാൻ നോക്കുകയാണ്, വൺ വേ കയറുന്നതിന് മുമ്പ് ഓവർടേക്ക്. അപ്പം കേസ് അവർക്ക് തന്നെ ഇത് വിഷ്വലിൽ തന്നെ അവരെ എതിരായിട്ടാണ്. എന്നുവെച്ചാൽ ബസ് പോകണമെങ്കിൽ ബസ് റാഷ് ഡ്രൈവിങ് സ്പീഡിൽ പോകണമെങ്കിൽ ഈ കാറും അതേപോലെ വരെയല്ലേ.
ഉം. അതെ,
കാറ് അതിനെക്കാട്ടി ബസ്സിൻ്റെ ഇത്രയും വലിയ വലിപ്പമുള്ള ബസ്സിൻ്റെ ആർ പി എമ്മിനെക്കാട്ടിയും കുറവല്ലേ കാറിന്. അപ്പോൾ കാറ് അത്രയും സ്പീഡ് എടുക്കുമ്പോൾ ബസ്സിനെക്കാട്ടിയും ഓവർ സ്പീഡും റാഷ് ഡ്രൈവിങ്ങും അല്ലേ കാറ് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ. അത് തന്നെയുമല്ല, സീബ്ര ലൈനിലേക്ക് വട്ടം വെക്കും.
അത് അത് തന്നെ കേസെടുക്കാമല്ലോ.
വണ്ടി.
അതൊക്കെ കേസെടുക്കാം, അതിന് നിയമപരമായിട്ട് കേസെടുക്കുക എന്നുള്ളതാണ്.
ആ,
പക്ഷെ എന്തുകൊണ്ട് അവരെടുക്കുന്നില്ല? അതായത് ഞാൻ സാധാ ഒരു ജനം, അത് സാധാ നിങ്ങളെപ്പോലെയൊക്കെ ആൾ, അവർ ഇത് ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ.
അപ്പം ഇത് കോടതി ഇടപെട്ട വിഷയമാണ്.
ഞാനിപ്പോൾ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ എൻ്റെ കേസ് എടുത്തേനെ.
ആ,
ഞാൻ അവരെ കാട്ടി താഴ്ന്ന ഒരു
അല്ല,
കോടതി
സാധാ ഒരു ജനമല്ലേ.
ഇതിൽ കോടതി ഇടപെട്ടു, എഫ് ഐ ആർ ഇട്ടു,
പറഞ്ഞതല്ലേ യദു
ആ
പിന്നെ എന്തുകൊണ്ട് ഈ ഈ കേസിൽ ചോദ്യം ചെയ്യുന്നില്ല?
കോടതി ധിക്കാരമല്ലേ പോലീസ് കാണിക്കുന്നത്?
യദുവിൻ്റെ കേസിൽ
കോടതി അലക്ഷ്യമാണ് കാണിക്കുന്നത്. കറക്റ്റായിട്ടുള്ള ഇത് ചെയ്യാതെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പെടാ പാടുപെടുകയാണ്. അത് കാണുമ്പോഴേ അറിയാം പെടാ പാടുപെടുക. ഇതിലൊന്നും ഇല്ലാത്ത ഒരു സ്റ്റേഷൻ മാസ്റ്ററെ പിടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങേര് അസുഖത്തിന് നൂറായിരം അസുഖത്തിന് മരുന്ന് കഴിക്കാൻ പോലും സമ്മതിക്കില്ല, ഫുഡ് കൊടുക്കാൻ സമ്മതിക്കാതെ അങ്ങേര് എന്താണ് തെറ്റ് ചെയ്തതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ അദ്ദേഹത്തിന് അവിടെ മരുന്ന് കഴിക്കാനും വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത സ്ഥിതി. പിന്നെ കഴിക്കുന്ന മരുന്നല്ലാതെ അത് മീഡിയാസിൽ കണ്ടതാണ്. അപ്പം ഇതൊക്കെ എതിരായിട്ട് നമ്മൾ കേസ് കൊടുത്താലും അവരത് ഇപ്പം അവരെ സ്ഥാനത്ത് അവർ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പം നല്ല രീതിയിൽ ആയേനെ. പക്ഷെ നമ്മളായതുകൊണ്ട് സാധാ ഒരു ജനത്തിന് ഒരു വിലയില്ല, പട്ടിക്ക് പോലും വിലയില്ലാത്ത അവസ്ഥയാണ് ഇപ്പം കാണുന്നത്.
ഒരു കുറ്റവാളിയെ കൊണ്ടുപോയതല്ലേ യദുവിനെ അന്ന് കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുപോയത്.
ആ അതാണ് അതാണ് കൊണ്ടുപോയത്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ചെല്ലും. എൻ്റെ വീട്ടിൻ്റെ ഇവിടെ റോഡിൽ വന്ന് നിന്ന് ആളുകൾ കാണത്തക്ക ചായക്കടയുടെ ഫ്രണ്ടിൽ നിന്ന് ഇത്രയും ആൾ കൂടി ഇങ്ങനെ സ്ഥലത്തു നിന്നാണ് എന്നെ കൊണ്ടുപോയത്. പക്ഷെ അതെനിക്ക് വിഷയമില്ല.
ഇന്നും ഞങ്ങളിങ്ങോട്ട്
വിഷയമില്ലാത്തതെന്ന് വെച്ചാൽ വേറൊരു കേസുമില്ല. വിഷയമില്ലാത്തതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ആളുകളെ പേടിക്കേണ്ട കാര്യമില്ല. എന്നാലും ആളുകൾ തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, നീ ആടാ മെമ്മറി കാർഡ് എടുത്തതെന്ന്. അതായത് അങ്ങനെ വരുത്തി തീർക്കുക, അവർക്കതാണ് ആവശ്യം.
ഇന്നും ഇപ്പം ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ ഒരു വണ്ടി പോലീസ്, നിറയെ പോലീസുകാരുമായിട്ട് ഇവിടെ വഴിയിൽ കിടപ്പുണ്ട്. പക്ഷേ ഈ ഒരു മൊഴിയുടെ പശ്ചാത്തലത്തിൽ താങ്കളെ ഇനി വീണ്ടും വിളിപ്പിച്ചേക്കാമോ, കൊണ്ടുപോയേക്കാമോ, അങ്ങനെ പ്രതീക്ഷിക്കാമോ?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. വിളിപ്പിച്ചതെന്ന് വെച്ചാൽ ഇവർ വിളിപ്പിച്ചാൽ ഇനി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഇടിച്ച് സമ്മതിപ്പിക്കാനേ നോക്കുകയുള്ളൂ. അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അല്ലാതെ വിളിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതേ പറയാവുള്ളൂ. എന്നെ ഇടിച്ച് ഉപദ്രവിച്ചുമൊക്കെ ഇവർക്ക് സമ്മതിപ്പിക്കാൻ പറ്റുള്ളൂ, ശാരീരികമായിട്ട് ഉപദ്രവിച്ച്. അല്ലാതെ എൻ്റെ അടുത്ത് ഏത് തരത്തിൽ ദേഷ്യപ്പെട്ടാലും ക്രോസ് ഇത് കേസ് ക്രോസായിട്ട് പലയിടത്തും നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എനിക്കിതേ പറയാവുള്ളൂ. സത്യം ഒന്നല്ലേ ഉള്ളൂ. കള്ളത്തനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ വായിന്ന് സത്യം വിഴുന്നു പോകും. അങ്ങനെയല്ല. പക്ഷേ ഞാൻ സത്യമായിട്ടാണ് ഇപ്പോഴും പറയണ.
ഇത്രയും
ചാനലിൻ്റെ അടുത്ത് എപ്പോഴും എപ്പോഴും ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇത്രയും വിവാദത്തിൽ നിൽക്കുമ്പോൾ ഇത് ലോക്കൽ പോലീസ് അന്വേഷിക്കാതെ മറ്റേതെങ്കിലും തരത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചോ അങ്ങനത്തെയൊക്കെയുള്ള അന്വേഷണം ആ
അത് ഏൽപ്പിക്കണമെന്നാണ് ഞാൻ കോടതിയുടെ അടുത്ത് നാളെ വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അങ്ങനെ ഒരു ഫയൽ റിട്ടേൺ ചെയ്യണം, കേസ് ഫയൽ ചെയ്യണം. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഏത് മറ്റേ ഇപ്പോഴുള്ള നിലവിലുള്ള അന്വേഷണം, പോലീസ് അന്വേഷണത്തിൽ.
നിലവിലുള്ള അന്വേഷണം എനിക്ക് തൃപ്തികരമല്ല.
അപ്പോൾ
അവർ അവർക്ക് ഫേവറായിട്ടാണ് നിൽക്കുന്നത്. എന്നുവെച്ചാൽ ആ കേസ് നിഷ്പക്ഷമായിട്ടല്ല നിൽക്കുന്നത്. അതായത് ഇരട്ടത്താപ്പ് നയം. അതായത് നമ്മൾ പാവപ്പെട്ടവന് വേറൊരു നിയമം, അത് വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വേറൊരു നിയമം, അത് പാടില്ല.
കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ പറഞ്ഞത് പോലീസ് അന്വേഷണം നടക്കട്ടെ, അന്വേഷണ ആ
അതായത് ഗണേഷ് കുമാർ സാറിന് അറിയാം, പോലീസ് എങ്ങനെയായാലും എൻ്റെ പേരിൽ കുറ്റം ജാരി വെച്ചിട്ട് മറ്റേവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ തത്തപ്പാട് വിടണമെന്നുള്ളത്. ഇപ്പോൾ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ നിങ്ങൾ തിരക്കിയാൽ തന്നെ അറിയാം, എന്നെക്കുറിച്ച് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ അറിയാം. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സെല്ല് തന്നെ ഉണ്ട്. ഇത് എവിടെ പോകുന്നു, ബാത്റൂമിൽ എത്ര തവണ പോകുന്നു, ഏതോ അങ്ങോട്ട് നടക്കുന്നുണ്ടോ ഇങ്ങോട്ട് നടക്കുന്നുണ്ടോ, കടയിൽ കയറുന്നുണ്ടോ, കടയിൽ കയറി എത്ര രൂപ കൊടുത്തു, മൊബൈൽ ടവറിൻ്റെ കീഴിൽ മൊബൈലിൽ എത്ര പ്രാവശ്യം സംസാരിച്ചു, ആരുടെ സംസാരിച്ചു, അർദ്ധരാത്രി സംസാരിച്ചു, ഇത് നിരീക്ഷണം ചെയ്ത ഒരു ഒരു സെക്ഷൻ തന്നെ യദുവിൻ്റെ ബാക്കിലുണ്ട്. അപ്പം
ഈ യദുവിൻ്റെ യദുവിൻ്റെ കേസിന് ശേഷം വേറെ രണ്ടുപേര് പുറത്തു ഇറങ്ങിയിട്ടുണ്ട്. അതായത് മേയർ കാരണം അവരെയും ജോലി പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യദുവിനെ പോലെ ഒരുപാട് പേര് ഇതുപോലെ മേയർ പീഡിപ്പിച്ചിട്ടില്ലേ?
അത് ഞാനിങ്ങനെ ഒരു ഒരു ആർഗ്യുമെ ആർഗ്യുമെൻ്റ് ഇങ്ങനെ വിഷയം നടന്നപ്പോൾ ഞാൻ എതിർത്തപ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്കൊരു ധൈര്യമായതാണ്. പക്ഷേ ഞാൻ എതിർത്തപ്പോൾ ബാക്കിയുള്ളവർക്കും ധൈര്യമായി. അത് ഇവരെ പേടിച്ച് പല ആൾക്കാരും പുറത്ത് വരാത്തതാണ്. എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല. എന്നിട്ട് എന്നെ തെറ്റുകാരനാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തെറ്റുള്ളവർ സുഖമായിട്ട് ജീവിക്കുന്നു ആണ് ചെയ്യണത്. ഇപ്പം മേയറിൻ്റെ വണ്ടി കിട്ടാത്തതുകൊണ്ടാണ്, ആ വണ്ടി റിക്കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ആ പോലീസിന് മൊബൈൽ ട്രേസ് ഔട്ട് ചെയ്ത് ഇവരാരെയൊക്കെ വിളിച്ചെന്നും മെമ്മറി കാർഡ് ഏത് വഴിക്ക് പോയെന്നും അറിയാൻ പറ്റാത്തതുകൊണ്ടാണ്.
അതെ അതെ
വേണമെങ്കിൽ പറ്റും, പോലീസുകാർ ചെയ്യില്ല.
ആ വണ്ടിയിലുണ്ടായിരുന്ന രണ്ട് യുവാക്കളുണ്ട്, അവരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല.
അവരെ ചോദ്യം ചെയ്തില്ല.
എന്തുകൊണ്ടാണ് അത് ചോദ്യം ചെയ്യാത്തത്?
അവരെ ചോദ്യം ചെയ് അവരും ആ പയ്യനും പാർട്ടിക്കാരനാണ്.
എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം അതിലേക്ക് കടന്നിട്ടുണ്ടോ?
അവനെ ഭീഷണിപ്പെടുത്തി ഞാൻ പാർട്ടി ഉള്ളതാണ്, എം എൽ എ ആണ്, മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ പേടിച്ച് ഡിലീറ്റ് ചെയ്തത്.
ഉം. ഉം.
അല്ലെങ്കിൽ വേറെ ആരോ എന്ന് വിചാരിച്ചാണ് അവൻ അവനും വീഡിയോ എടുത്തത് അങ്ങനെയാണ്.
ആ.
മേയറാണെന്ന് അറിയാ അവനെ അറിഞ്ഞൂടായിരുന്നു.
ഉം.
ഒരു ഡ്രൈവർ എന്നുള്ള രീതിയിൽ നമ്മൾ അനുഭവിക്കുന്ന, റോഡിൽ കിടന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നം അവന് മനസ്സിലാവും. അവൻ ഓടിക്കൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് അവൻ എടുത്തത്.
അന്ന് യദു മദ്യപിച്ചെന്ന് പറഞ്ഞാൽ യദുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ എന്തുകൊണ്ട് മേയറേയും കൂട്ടുകാരെയും കൊണ്ടുപോയില്ല?
ഞാൻ പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയില്ലല്ലോ, അവർ കൊണ്ടുപോകാൻ തയ്യാറല്ലല്ലോ. അവർക്ക് എൻ്റെ മാത്രമാണ്. അവർ വിചാരിച്ചെന്ന് ഞാൻ ഇത്ര മേയറാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് ഞാൻ ആ പയ്യൻ്റെ പയ്യനെ പറയുകയും ചെയ്തു, തിരിച്ച് പറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനെ വിളിക്കാൻ ആർക്കും അധികാരമില്ല. ഞാൻ അവൻ്റെ അച്ഛനെ വിളിച്ചിട്ടുമില്ല, ആ പയ്യൻ്റെ അച്ഛനെ വിളിച്ചിട്ടുമില്ല. അപ്പം ഞാനത് പറയണ്ടെന്ന് വെച്ചാൽ നിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ വക തന്തയുടെ വകയോടോ നീ.
ഉം.
പക്ഷേ എം എൽ എ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. എം എൽ എ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഉം.
പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെയും നമ്മുടെ പേരിൽ കേസാവും.
ഉം.
മനസ്സിലായോ? എം എൽ എയുടെ തന്തയ്ക്ക് വിളിച്ചെന്നുള്ള കേസാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അത് എം എൽ എ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മ ഞാൻ പറഞ്ഞേനെ എൻ്റെ അച്ഛനെ പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് താങ്കളുടെ അച്ഛൻ്റെ വകയാണ് റോഡെന്ന് വെച്ചു.
ഈ കൗണ്ടർ ഈ കൗണ്ടർ പെറ്റീഷൻ ഇപ്പം താങ്കൾ ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്ന് മെഡിക്കൽ പരിശോധനയിൽ തന്നെ വ്യക്തമായി.
പക്ഷെ പോലീസ് അങ്ങനെ എടുത്തത് എനിക്കൊരു അനുഗ്രഹമായി.
നിങ്ങളും ഇതേ അതെ അതെ ഇതേ ആരോപണം തന്നെ പറയുന്നുണ്ട്. അവർ മദ്യപിച്ചിരുന്നോ ഉണ്ടെന്നുള്ളത് പരാതിയിൽ ആരോപിക്കുന്നുണ്ട്, പരിശോധിക്കണമെന്ന്.
അത് അവർ ചെക്ക് ചെയ്യുന്നില്ലല്ലോ, അത് ചെക്ക് ചെയ്യുന്നില്ല.
അത് ചെയ്തിട്ടില്ല.
അവരന്ന് പോയ കല്യാണം പാർട്ടിയുടെ വിഷ്വൽസ് എടുത്തിട്ടില്ല. വിഷ്വൽസ് എടുത്താൽ കറക്റ്റ് കിട്ടാന്നുള്ളതേ ഉള്ളൂ. പോലീസുകാർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല, അത് വന്നു കഴിഞ്ഞാൽ അതിൽ നെഗറ്റീവുകൾ വരും. ആ വിഷ്വൽസ് എടുക്കുക, അവർ പോയ ഏത് കല്യാണ പാർട്ടിയെന്ന് അറിയുക, അതിൻ്റെ വിഷ്വൽസ് എന്തെടുക്കാത്ത. ഞാനായിരുന്നു കല്യാണ പാർട്ടിക്ക് പോയെങ്കിൽ ഇപ്പോൾ അതിൻ്റെ വിഷ്വൽസ് വെളിയിൽ വരുക.
റൂട്ട് മാപ്പ് വിളി വന്നേനല്ലേ?
ആ അതാണ് അതാണ് ബുദ്ധിയുള്ളവർക്ക്, ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്നേ. ജനങ്ങൾ പ്രതികരിച്ച് കഴിഞ്ഞാൽ ആരും ആരും അല്ലാതാവും. ജനങ്ങൾ പ്രതികരിക്കുന്ന പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പോലീസുകാർ എൻ്റെ പേരിൽ തെറ്റുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പല കേസിലും തെറ്റുണ്ട്. ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങൾക്ക് അറിയാം ഇനി എന്തിനാ ഇവരെന്നെ ഉണ്ടാക്കി ഉണ്ടാക്കിയാലും ഇവരെ കൃത്രിമമായിട്ടുള്ള സംഭവങ്ങൾ ആഡ് ചെയ്യണമെന്ന് ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവും. സ്വാഭാവികമായിട്ട് അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
ഇത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ആം, രഹസ്യമൊഴിയുടെ കൂടെ വരുമ്പോൾ എ- എത്രത്തോളം ജാഗ്രതയുണ്ട് എന്തെങ്കിലും?
ജാഗ്രത എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വരാനുള്ളത് വരും. അത് ഇവരിപ്പം മനഃപൂർവ്വം വരുത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ജനങ്ങളും കാണും, കോടതിയും കാണുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു അറസ്റ്റ് ഒരു അറസ്റ്റ് വായിക്കുന്നുണ്ടോ?
അറസ്റ്റ് കാണും, കാണുമായിരിക്കും. ഭയക്കാൻ തരയിരിക്കുന്നത് കൂടി വന്നാൽ അവർ കൊല്ലുമായിരിക്കും. അതല്ലേ ഞാൻ അന്നൊന്നും പറയണം, കൊന്ന ഒരു പ്രാവശ്യമല്ലേ കൊല്ലുള്ളൂ. എന്നെ എന്നെ മാത്രമല്ലേ കൊല്ലാൻ പറ്റുള്ളൂ. ബാക്കി ജനങ്ങളിങ്ങനെ കിടക്കുകയല്ലേ, ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും.